ഇപ്പോൾ ധനകാര്യ കമ്മീഷൻ്റെ സാധാരണഗതിയിൽ ധനകാര്യ കമ്മീഷൻ റിപ്പോർട്ട് കൊടുത്ത് ഫൈനലൈസ് ചെയ്യുന്നതിന് ഏതാണ്ടൊരു രണ്ട് കൊല്ലത്തെ സമയം പിടിക്കും. ഇപ്പോൾ തന്നെ ഏതാണ്ട് പതിനാല് സംസ്ഥാനങ്ങൾ ധനകാര്യ കമ്മീഷൻ സന്ദർശിച്ചു, അവിടുത്തെ വിദഗ്ധരൊക്കെ ആയിട്ട് സംസാരിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ അതിൽ തന്നെ ഏതാണ്ട് ഒരു സംസ്ഥാനമൊഴികെ ബാക്കി ഈ ചെയർമാൻ്റെ ഒരു വാക്കുകൾ ഞാൻ കേട്ടതാണ്, അൻപത് ശതമാനം വെർട്ടിക്കൽ ഡെവല്യൂഷൻ വേണം എന്നുള്ളൊരു ആവശ്യമാണ് ഉയർന്നു വന്നിരിക്കുന്നതെന്ന് പറഞ്ഞത്. ഇനി ഒത്തിരി സംസ്ഥാനങ്ങൾ സന്ദർശി ഏതാണ്ട് അത്ര തന്നെ സംസ്ഥാനങ്ങൾ സന്ദർശിക്കാനുണ്ട്. ഇപ്പോൾ Kerala ത്തിലാണെങ്കിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും, ഈവൻ ഭരണകക്ഷിയായ, അതായത് കേന്ദ്രത്തിലെ ഭരണകക്ഷിയായ ബി ജെ പി വരെ അൻപത് ശതമാനം വെർട്ടിക്കൽ ഡെവല്യൂഷൻ കൊടുക്കണമെന്നും ആണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നത് ഇതിനെ ഇതിപ്പോൾ ഓരോ സംസ്ഥാനത്തെത്തുന്ന സമയത്തും അതാത് സംസ്ഥാനത്തിൻ്റെ ആളുകൾ അതാത് സംസ്ഥാനത്തിന് അനുകൂലമായ രീതിയിലാണ് സംസാരിക്കുക. പക്ഷേ ഈ നമ്മുടെ ഭരണഘടന ഇരുന്നൂറ്റി എൺപതാം വകുപ്പ് പ്രകാരം രൂപീകരിച്ചിട്ടുള്ള ഈ FINANCE COMMISSION അല്ലെങ്കിൽ ധനകാര്യ കമ്മീഷൻ്റെ ജോലി തന്നെ നമ്മുടെ ഡിവിസിബിൾ പൂളിലെ തുക എങ്ങനെ വെർട്ടിക്കലായിട്ട് വിഭജിക്കണം, അതെങ്ങനെ ഹോറിസോണ്ടലായിട്ട് വിഭജിക്കണം. പക്ഷേ അതിൻ്റെ അന്തസത്ത എന്ന് പറയുന്നത് നമ്മുടെ രാജ്യം ഒരുമിച്ച് പുരോഗമിക്കണം, ഒരു equity distribution, equity in development, അല്ലെങ്കിൽ ഇക്വിറ്റി ഇൻ റവന്യൂ ആക്ടിവിറ്റി എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ എക്സ്പെൻഡിച്ചർ എന്നുള്ള രീതിയിലാണ് അതിൻ്റെ ഒരു കാഴ്ചപ്പാട് തന്നെ. അപ്പോൾ ഒരു ഒരു രാജ്യമെന്ന നിലയിൽ നമ്മൾ മുന്നോട്ട് പോകുന്നു. ആ സമയത്ത് നമ്മുടെ രാജ്യത്തിൻ്റെ പുരോഗതിക്ക് ആവശ്യമായിട്ടുള്ള ധനസമാഹരണം, അത് ആ സമാഹരിച്ച ധനം എങ്ങനെയൊക്കെ വിനിയോഗിക്കാം, ആ വിനിയോഗിക്കുന്നത് ഇല്ലാത്ത ആളുകൾക്ക് അവരെ അപ്ലിഫ്റ്റ് ചെയ്യുക എന്നുള്ള രീതിയിലായിരിക്കണം. ഒരേ സമയത്ത് തന്നെ ആവശ്യകത ഊന്നിക്കൊണ്ടും അതേ സമയത്ത് തന്നെ പെർഫോമൻസിനെ വിലയിരുത്തിക്കൊണ്ടാണ് ഈ രീതിയിലുള്ളൊരു വിഭജനം നടത്തുന്നത്. അപ്പം Kerala ത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ Kerala ത്തിന് വേണ്ടി പറയുന്നു, തമിഴ്നാട് തമിഴ്നാടിന് വേണ്ടി പറയുന്നു, ആന്ധ്ര ആന്ധ്രയ്ക്ക് വേണ്ടി പറയുന്നു. അപ്പം ഞാൻ ഈ അടുത്തത് പറയാൻ കാര്യം ഇതിനെ രാഷ്ട്രീയമായിട്ട് കൂട്ടിക്കുഴക്കിയല്ല. മഹാരാഷ്ട്രയിൽ സംവരണ പ്രക്ഷോഭം നടന്നു. അപ്പം സംവരണം അൻപത് ശതമാനത്തിൽ കൂടാൻ പാടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഓരോ ആളുകളും, ഞങ്ങൾ മറാഠക്കാർ ഞങ്ങൾക്ക് ഇത്ര ശതമാനം സംവരണം എന്ന് പറഞ്ഞു, ഒ ബി സിക്കാർ ഞങ്ങൾക്ക് ഇത്ര ശതമാനം സംവരണം എന്ന് പറയുന്നു. അപ്പം ഇങ്ങനെ ഓരോ വിഭാഗീയമായി ചിന്തിക്കുന്നതിന് പകരം നമ്മൾ ഇൻ ടൊട്ടാലിറ്റി ആ നമ്മുടെ രാജ്യത്തിനെ മൊത്തത്തിൽ വികസനത്തിന് ആവശ്യമായ രീതിയിൽ എങ്ങനെ മുന്നോട്ട് പോകണം. അപ്പോൾ Kerala ത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പം തന്നെ ചെയർമാൻ തന്നെ പറഞ്ഞു കഴിഞ്ഞു, മഹാരാഷ്ട്ര, ഗുജറാത്ത്, ഹരിയാന, കർണാടക, Kerala, തമിഴ്നാട് ഈ പ്രധാനമായ സംസ്ഥാനങ്ങളാണ് അദ്ദേഹം എടുത്തു പറഞ്ഞത് ആളോഹരി വരുമാനം കൂടുതൽ. അപ്പം നമ്മുടെ ആളോഹരി വരുമാനം എന്ന് പറഞ്ഞാൽ ടു പോയിൻറ്റ് നയൻ ലാക്സിനടുത്ത് വരും. അത് ദേശീയ ആളോഹരി വരുമാനം വൺ പോയിൻറ്റ് നയൻ ലാക്കേ വരുന്നുള്ളൂ. അപ്പം നമ്മൾ വളരെ മുമ്പിലാണ്. അപ്പം നമ്മളെ Kerala ത്തിലെ ജനങ്ങൾ നമ്മൾ അവകാശപ്പെടാറുണ്ട് നമ്മളെല്ലാ കാര്യങ്ങളിലും മുമ്പിലാണെന്നുള്ളത്. അപ്പം അതിനർത്ഥം നമുക്ക് പൈസയൊന്നും വേണ്ട എന്നുള്ളതല്ല. ഞാൻ പറയുന്നത് ധനകാര്യ കമ്മീഷൻ എന്ന് പറയുന്നത് രാജ്യത്തിലെ മൊത്തത്തിലുള്ള, അപ്പം അതിലിപ്പം ജി എസ് ടി വരെ, ജി എസ് ടിയിലെ കേന്ദ്രവിഹിതം വരെ വരും. കേന്ദ്രം പിരിച്ചെടുക്കുന്ന തുക സംസ്ഥാനങ്ങൾക്കും കേന്ദ്രത്തിനുമായിട്ട് അവർ വിഭജിച്ച് നൽകുന്നു. അപ്പം അത് എങ്ങനെ വേണം നമ്മൾ തീരുമാനിക്കുന്ന സമയത്ത് അത് ശാസ്ത്രീയവും നമ്മുടെ രാജ്യത്തെ മൊത്തം താല്പര്യങ്ങളെ പരിഗണിക്കുന്നതുമായിരിക്കണം.